ഈ എന്ന് മുതലാ ബാർബറായത്?
ദേ.
ഈ എന്നൊരു ചെക്കനെ കെട്ടിയിട്ട് കാട്ട് മുടി വെട്ടിയോ?
ആ വെട്ടി. അത് ചോദിക്കാൻ ഈ ആരാ? അന്റെ ചോദ്യം കേട്ടാ തോന്നുന്നു ഞാൻ അവന്റെ തലേ വെട്ടിയെന്ന്.
എന്നാലേ ഇന്നൊരു തലവെട്ട് നടക്കും. ഈ ആരെ മുടിയാ വെട്ടിയത് അനക്കറിയോ? ബാപ്പുട്ടിനെ അറിയില്ലേ? മൂർഖൻ ബാപ്പുട്ടി, ഓന്റെ മകന്റെ മുടിയാ ഈ വെട്ടിയത്.
എന്താടാ? ഏ?
ഞാൻ പറഞ്ഞു കേട്ടിട്ട് എന്റെ മേത്ത് തിരിയരുത്. മുഴുവൻ കേട്ടിട്ട് എന്താച്ചാ ചെയ്തോളി.
ഇജ്ജ് കാര്യം തെച്ചാ പറ, മനുഷ്യർ പണിട്ടൂടെ.
ഇസ്മാൽറ്റിക്ക് ലേശം തണ്ടധിക. ഇന്നേ നിങ്ങൾ മാന്റെ മുടിയാവും വെട്ടിയത്. ഇങ്ങനെ വിട്ടാലേ നാളെ ചിലപ്പോ മാന്റെ തലായിരിക്കും വെട്ടുക.